സുന്നത്ത് കുളികൾ അറിയേണ്ടതാണ് കുളികളിൽ മസ്നൂന്, അറിയുന്നതിൽ ഫലമില്ലടോ കസ്ലാന്. ജുമുഅ ദിനം കുളിക്കുന്നതേറ്റം നല്ലതാ, ജുമുഅ വുജൂബില്ലാത്തവർക്കും വേണ്ടതാ. ഇത് രോമകൂപം സകലതിൽ കിടക്കുന്ന പാപം വലിച്ചൂരുന്ന ഒന്നാണെന്നാ തിരുമുസ്തഫ പറയുന്നതും അതുകൊണ്ട് കുളിക്കേണ്ടതാണ് വാജിബാണെന്നുണ്ട്. ഫജ്റിൻ്റെ ശേഷം തന്നെ നീ കുളിക്കേണ്ടതാ, നോമ്പുള്ളവർ ഭയന്നാൽ ഒഴിക്കൽ വേണ്ടതാ. അതിരാവിലെ പോകാനിരുന്നാലെന്ന് പോകുന്ന സമയത്താക്കലാ കുളി നന്ന്. വിദ്യാർത്ഥികൾക്കും പോകുവാൻ കുളി നന്നാ, അതുപോലെ തന്നധ്യാപകർക്കും സുന്ന. പ്രസംഗ സദസ്സിൽ പോകുവാനും പിന്നെ ഖൈറായ സദസ്സെല്ലാത്തിനും കുളി പൊന്നേ. മയ്യത്തിനെ കുളിപ്പിച്ചവർക്കും സുന്ന, ഇമാമുനക്കൊരു ഖൗലു വുജൂബാണെന്നാ. പലരെ കുളിപ്പിച്ചാലൊരുത്തൻ തന്നെ കുളിയൊന്നു മതിയെന്നുള്ളതും ശരി തന്നെ. കുളിപ്പിച്ചവർക്ക് സഹായമായി നീ നിന്ന്, എന്നാൽ കുളിക്കൽ വേണ്ട തൊട്ടാൽ നന്ന്. റമളാൻ്റെ എല്ലാ രാവിലും കുളി നല്ലതാ, ജസദിൻ്റെ ദുർഗന്ധത്തിനാലും വേണ്ടതാ. ബോധം തെളിഞ്ഞാൽ വേണ്ടതാ മജ്നൂനും, അതുപോലെ തന്നെ കുളിക്കണം സക്റാനും. പെരുന്നാൾ ദിനം കുളിക്കുന്നതും വേണ്ടുന്നതാ, അതിനുള്ള സമയം മുഴുവനും അറിയേണ്ടതാ. രാവിൻ്റെ പകുതി തുടങ്ങി സൂര്യസ്തമയമാ ഫജ്റിൻ്റെ പിറകെ കുളിക്കലേറ്റം മെച്ചമാ. ഈദിൻ്റെ കുളി സുന്നത്തു തന്നെല്ലാവർക്കും, ഋതുവുള്ളവർക്കും പ്രായമാകാത്തോർക്കും. തലമുടി കളഞ്ഞാലും കുളിക്കൽ നന്ന്, അതുപോലെ മീശ നീ വെട്ടിയാൽ കുളിച്ചെന്ന്. കക്ഷം വടിച്ചാലും കുളിച്ചോ പിന്നെ, ആനത്ത് നീക്കിയ ശേഷവും ശരി തന്നെ. നീ പള്ളിയിൽ കടക്കാൻ കുളിക്കൽ നന്നാ, മക്കം ഹറം കഅബം കടക്കാൻ സുന്ന. മദീനയും അതുപോലെ തന്നെ ഹബീബി, കടന്നിട്ടു മതിയെന്നാണടോ ഖല്യൂബി. നീ കൊമ്പ് വപ്പിച്ചാൽ കുളിക്കൽ വേണ്ടതാ, അതുപോലെ ബാങ്ക് കൊടുക്കുവാനും നല്ലതാ. ദീൻ വിശ്വസിച്ചാലും കുളിക്കേണ്ടുന്നതാ, ചിലപ്പോൾ വുജൂബാകുന്നതും പതിവുള്ളതാ. ഹജ്ജിൻ്റെ കുളികൾ സകലതും കുളിക്കേണ്ടതാ, നീ ഇഅ്തികാഫിരിക്കുന്നതിനും വേണ്ടതാ. കുളിക്കേണ്ട സംഗതി പലതു വന്നാൽ പിന്നെ കുളി ഒന്നു കൊണ്ടതു മുഴുവനും ശരി തന്നെ. സുന്നത്തു കുളിയും ഫറുള് കുളിയും വന്ന് കുളി രണ്ടിനെയും കരുതിയാൽ മതി ഒന്ന്. രണ്ടും ലഭിക്കും എങ്കിലും രണ്ടാക്കല, കുളി ഒന്നിനേക്കാളെപ്പോഴും തന്നെ ഫളലാ. കുളിക്കുന്നവർക്കു സലാമു നീ പറയണ്ട, കേട്ടാലവർക്കാർക്കും ജവാബും വേണ്ട. യാ റബ്ബി ഞങ്ങളിലെപ്പോഴും തിരുനോട്ടം ഉണ്ടാകണേയില്ലാതിരിക്കാൻ കോട്ടം. നബി തങ്ങളിൽ ഗുണം ചെയ്യണേ അസ്ഹാബിനും. യാ റബ്ബന കുളിയുള്ള കാലം മുഴുവനും.